നിങ്ങളിപ്പോൾ ഈ കുട്ടികളെ വെച്ചിട്ട് തന്നെ ഒന്നും കളിച്ചത്. ആ മുംബൈക്കാർ നിങ്ങളെ കുട്ടിനെ കരയിപ്പിച്ച് വിട്ട് പൂജ്യത്തിന് വിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ.
ഞാൻ അത് ശരി. അതിന് മുമ്പത്തെ കളിയിൽ അടിച്ചത് കണ്ടില്ല, വലിയവരെ തച്ച് വിട്ടത്.
ആ അത് നോക്കണ്ട, അതിൻ്റെ ഇതിലിങ്ങനെ ആകാശത്ത് കയറിക്കുകയും അത് താഴത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടല്ലോ.
ആ ആ മൂപ്പർക്ക് റിയാലിറ്റി മനസ്സിലായല്ലോ.
ഇനിയിപ്പോൾ അത് പറഞ്ഞു വരില്ല.
ഇനി അടുത്ത കളി നല്ല ശ്രദ്ധിച്ച് കളിക്കും.
ഒരു ശ്രദ്ധിച്ച് കളിച്ചാൽ നിങ്ങൾ പുറത്തായി, നിങ്ങൾക്ക് എത്ര ശ്രദ്ധ, നിങ്ങൾ പുറത്തായി, ആ ബോധണ്ടാ.
ആ പുറത്തയക്കണൊക്കെ ഞങ്ങൾക്കറിയാം.
അതന്നെ
ഞങ്ങൾ ഇനിയിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ചെറിയ ചാൻസ് എന്തോ ഉണ്ട് തോന്നുന്നില്ല, അത് ഞങ്ങൾ തീരുമാനമാക്കി തരാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾ കയറും, ഞങ്ങൾ നിലവിലെ ചാമ്പ്യന്മാരാ.
ഞങ്ങൾ അതും പറഞ്ഞു അത് പറഞ്ഞു പറഞ്ഞു പോയാൽ നിങ്ങൾക്ക് അടുത്ത സ്റ്റേജിൽ കിട്ടുന്നില്ല, പ്ലേ ഓഫ് സ്ഥാനം കിട്ടില്ല.
എന്താ കഴിഞ്ഞ കളിയൊക്കെ ഞങ്ങൾ ഉസാറായി, കഴിഞ്ഞ കളി ഉസാറായി ജയിച്ചിരിക്കണല്ലോ.
ഉഷാറായി ജയിച്ചിട്ടൊന്നും കാര്യം, നിങ്ങൾക്ക് വളരെ ചെറിയ ചാൻസ് അല്ലേ ഉള്ളൂ.
ഞങ്ങൾ ടീം ഇപ്പോൾ ഉസാറാ. ആ മതി, ആ ചാൻസ് ഞങ്ങൾ കയറും.
അത് ഞങ്ങളെ ഗതി തന്നെ ആയിരിക്കും നിങ്ങൾക്കും.
പോയിക്കോളെ. നിങ്ങൾ ഈ സീസണിൽ എന്ത് കാട്ടി?
ഞങ്ങളിന്ന്
ഒന്നും കാട്ടിയിട്ടില്ല.
അത് ഞങ്ങൾ സമ്മതിച്ചല്ലോ.
ആ ജുറലും ഹെറ്റ്മാറൊക്കെ എന്ത് എത്തിനാ ടീമിൽ? അല്ല, നിങ്ങളൊന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കി.
അത് ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ ടീമിനും പ്രശ്നം പറ്റിക്കണേ, അടുത്ത സീസണിൽ ശരിയാക്കും.
ആ ആ ആ ആ ആ
പക്ഷെ ഇനിയുള്ള മാച്ചുകളുണ്ടല്ലോ ഞങ്ങൾ കളിച്ചിക്കാണ്ട് വരുന്നോലെ വഴി മൊത്തം മുടക്കും.
അല്ല, ആ സഞ്ജു നിങ്ങൾ ശരിക്കും പരിക്കായിട്ട് പുറത്തിരുത്തിയതല്ലേ?
അതെന്താ അങ്ങനെ സംശയം?
അല്ല, പല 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 ടോക്കുകളും പലയിടത്തും കേൾക്കുന്നുണ്ട്.
ടോക്കുകൾ അങ്ങനെ പലതും ഉണ്ടാവും, ഉണ്ടാവണം, ഉണ്ടാവും, ഉണ്ടാവും.
അടുത്തുള്ളപ്പോൾ സഞ്ജു അവിടെ ഉണ്ടാവുമോ? ഉണ്ടാവും.
എന്തേ?
ആ പരാഗ് ക്യാപ്റ്റനോ നോക്കിക്കോളി നിങ്ങൾ.
ആ ഞങ്ങളെ ക്യാപ്റ്റനെയും കൂടി ഇന്ന് വരികയാണെങ്കിൽ സംശയമാണ് വരിക.
വരൂല വരൂല, അത് ഉറപ്പല്ലേ?
എന്ത് അത് ശരി, മൂപ്പർക്ക് പൈസ കൊടുത്തുകാണ് എത്തിയ പിന്നെ തന്നെ കൽപ്പിച്ചാനല്ലേ.
പുറത്തായില്ലേ, ഇനി പത്തിന് വരണേ. ആ നിങ്ങളെ കാര്യമൊക്കെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി.
ആ ഞങ്ങൾ എന്ത്
ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല അതിലൊന്നും. ഞങ്ങൾ ഇപ്രാവശ്യം കപ്പ് തിരിച്ചു പിടിക്കും. അതിലെന്താ, ഞങ്ങൾക്ക് പ്ലേ ഓഫ് സാധ്യത എപ്പോഴും ഉണ്ട്.
നിങ്ങള് കപ്പ് നിങ്ങൾ ചായക്കപ്പ് ആയിട്ട് പോയിക്കോളേണ്ടി.
ഞങ്ങളിതാ ഇന്നത്തെ കളി
അവിടെ മുംബൈയും എന്ത് മുംബൈയും RCB ഒക്കെ പേരും കളിയനെ.
ജയിക്കണോട് കൂടി ഞങ്ങൾ ഒരുപാട് മുന്നോട്ട് കയറും. മുംബൈ എന്നും ആ വർത്താനൊന്നുമില്ല. മുംബൈ RCB ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അതൊക്കെ ഇപ്പോൾ RCB ഇപ്പോൾ എത്ര വട്ടം ഇങ്ങനെ കളിച്ചാണ്ട് പ്ലേ ഓഫിലും ഫൈനലിലൊക്കെ എത്തി. എന്നിട്ട് അവർ എത്ര കപ്പ് കൊണ്ടുപോയി?
നിങ്ങൾ അതും വിചാരിച്ചിരിക്ക, അതും വിചാരിച്ചിരിക്ക, അതും വിചാരിച്ചിരിക്കാണല്ലോ നിങ്ങള്.
എന്നിട്ട് അവർ കപ്പ് കൊണ്ടുപോയാ? ഇല്ലല്ലോ. ആ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ കൊല്ലം കൂടി കപ്പ് കൊണ്ടുപോയവരാണ്.
ആ
ഞങ്ങൾക്കിതൊന്നും വിഷയമല്ല.
അതൊക്കെ വേറെ ക്യാപ്റ്റൻ്റെ കീഴിലാണ്. ആ ക്യാപ്റ്റൻ വേറൊടുത്ത് വേറെ ക്യാപ്റ്റനായി ഉഷാറായി കളിക്കുന്നുണ്ട്.
ആ അതൊക്കെ ഇപ്പോൾ നമുക്ക് കാണാം.
നിങ്ങളിപ്പോൾ എത്ര സ്ഥാനത്താന്ന് പറഞ്ഞേ?
ഞങ്ങൾക്ക് ക്യാപ്റ്റൻ ആരായാലും ഞങ്ങൾക്കിപ്പോൾ എത്ര എന്താ മതി മതി.
ഞങ്ങളെ സ്ഥാനത്തിന് തൊട്ട് മുമ്പ് മേലല്ലേ ഉള്ളൂ.
പക്ഷേ നിങ്ങൾ പുറത്തേക്കണം, ഞങ്ങൾ പുറത്തായിട്ടില്ല.
ആ ഈ കളിയോട് കൂടി തീരുവേ.
എവിടെ തീർന്നേന്നേ?
എവിടെ തീരുന്നല്ല, തീരും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ റസലും സുനിൽ നാരായണ കഴിഞ്ഞാൽ ഉസാറ്, ബൗളിങ്ങും ഉസാറ്, Russell ഉസാറായിരുന്നല്ലോ.
ആ റസലോ എന്ത് അതിന്?
Russell കഴിഞ്ഞാൽ ലാസ്റ്റ് ഓവറൊക്കെ എറിഞ്ഞ് പിടിച്ചല്ലോ കളി, ഉസാറാണല്ലോ.
ആ അപ്പൊ മൂപ്പര് ബോളറാ.
മൂപ്പര് ബൗളും ചെയ്യും ബാറ്റും ചെയ്യും, രണ്ടും ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒന്നോ രണ്ടോ കളി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ചാറ് കളി മോശമായിക്കണം വിചാരിച്ചു.
ആ ആ അഞ്ചാറല്ല, ഇതുവരെ കഴിഞ്ഞ ഫുള്ള് കളി.
അതൊക്കെ നിങ്ങൾക്ക് വെറുതെ പറയാന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ കളീൻ്റെ ആവശ്യമുള്ള സമയത്ത് മൂപ്പര് ഫോമാവും.
അഞ്ചാറ് കളിയോ? അപ്പൊ ഇതിലേക്ക് ആവശ്യം വന്നിട്ടില്ല.
ഇല്ല, ഞങ്ങൾ ടീം ഇപ്പോഴും പ്ലേ ഓഫിലുണ്ടല്ലോ, പ്ലേ ഓഫിലുള്ള സാധ്യതയിലുണ്ടല്ലോ.
എന്ത് എന്തൊരു സാധ്യത, എന്തൊരു സാധ്യത എന്നൊക്കെ ഞങ്ങൾ സമ്മതിച്ചിക്കണേ, നിങ്ങളെയും പുറത്താക്കും ഞങ്ങള്.
നിങ്ങൾ പുറത്താണ്, നിങ്ങൾ പുറത്താണ്, നിങ്ങൾ അത് ആദ്യം സമ്മതിക്കുക. നിങ്ങളെ കൊണ്ട് ബെജ്ജ. അതിനൊന്നും നിങ്ങൾക്ക് ആവൂല, അതിനൊന്നും നിങ്ങൾക്ക് ആവൂല.
ആ ആ
കുറേ കുട്ടികളും വെച്ച് കണ്ട് വന്നുകൊണ്ട് ഞങ്ങൾക്ക് അത് വിഷയമല്ല.
കുട്ടികളൊന്നുമല്ല,
ഞങ്ങൾ രഹാനെ ക്യാപ്റ്റൻ എജാതി ഫോമിലാണ്.
അയാൾ മാത്രം പോകാമുള്ളൂ, വേറെ ആരുമില്ല.
ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Venkatesh Iyer ക്ക് മുടക്കിയ കോടികളിൽ മാത്രമേ ഞങ്ങൾക്ക് സംശയമുള്ളൂ.
ഞങ്ങളെ ജയ്സ്വാൾ പോമല്ലേ, ജയ്സ്വാൾ പോമല്ലേ.
ബാക്കിയെല്ലാം ഉസാറാണ്. ജയ്സ്വാൾ ഫോമായിട്ട് വലിയ കാര്യമാണ്.
ആ എന്തേ ജയ്സ്വാൾ?
ഞങ്ങൾ പണ്ടേ പറഞ്ഞാണ് ആ ചെക്കനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അതിനെ വേറെ എടുക്കാനും വിട്ടാൽ നിങ്ങൾ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അമ്മാതിരി എന്താ പറയുക, രാജസ്ഥാൻ റോയൽസ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എതിരാളികൾ എന്താ വിചാരിക്കുക, ആ 2 പോയിന്റ് കിട്ടി, 2 പോയിന്റ് കിട്ടി, അങ്ങനെ ആയിട്ടുണ്ട്.
ആ ആ അതും പറഞ്ഞുകാണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരി, ഞങ്ങൾ ശരിയാക്കി തരാന്നേ.
ആ ഇന്ന് കാണാത്.